എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജസ്ന സലീം അറിയാത്തവരായിട്ട് ആരുമില്ല അല്ലേ? ഇപ്പോ പുതിയൊരു അടവുമായിട്ട് ഇറങ്ങിയേക്കാണ്. ഞാനിങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാനും ശരിക്കും പറഞ്ഞൊരു ഗുരുവായൂരപ്പ ഭക്തയാണ്. അവരുടെ ഫോട്ടോ കണ്ട് ഞാനും ഇഷ്ടപ്പെട്ട് ഓർഡർ ചെയ്ത് വരുത്തി ഞങ്ങളെ കടയിൽ കൊണ്ടുവച്ച് നല്ല എട്ടിന്റെ പണി കിട്ടിയതാണ് എനിക്ക്. ഞാൻ ഈ പറയുന്നത് കൊണ്ട് ഒരാളെങ്കിലും ഫോട്ടോ വാങ്ങിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഈ വീഡിയോ എത്ര പേര് കാണുമെന്നോ അല്ലെങ്കിൽ എത്ര പേര് ഇതിനകത്ത് റിയാക്ട് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ലെങ്കിൽ ഒരു രീതിയിലും ഈ ഫോട്ടോ ഒരു മനുഷ്യരും വാങ്ങിക്കരുത്. പ്രത്യേകിച്ച് നമ്മുടെ ഹിന്ദുമത വിശ്വാസികൾ ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യരും അല്ലെങ്കിൽ ഗുരുവായൂരപ്പനിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യരും ഈ ഫോട്ടോ വാങ്ങിക്കരുത്. ഞാനും വിദേശത്തായിരുന്ന സമയത്ത് എനിക്ക് ഈ ഫോട്ടോ കണ്ട് ഒരുപാട് ആഗ്രഹം തോന്നിയാണ് ഞാനും ഇത് വാങ്ങിച്ചത്. പക്ഷേ ഞാൻ എന്റെ കടയെ കൊണ്ടുവന്ന് ഞാനിപ്പോ 24-ല് നാട്ടിൽ വന്നിട്ട് ഞാനൊരു ഹോട്ടൽ തുടങ്ങി. നല്ല രീതിയിൽ പ്രവർത്തിച്ചെന്നൊരു ഹോട്ടലായിരുന്നു. നല്ല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചെന്നായിരുന്നു. ആ ഫോട്ടോ ഞാൻ കടയിൽ കൊണ്ടുവന്ന വെച്ചാൽ അന്ന് മുതൽ എന്റെ കട അടപടലം മൂഞ്ചി എന്ന് വേണം പറയാൻ.
ഹലോ, ജലജ ചേച്ചിയാണോ?
ഏ?
ജലജ ചേച്ചിയാണോ?
ആ, ജലജ ചേച്ചിയാണെന്ത്? ആരാണ്?
ആ ചേച്ചി, എൻ്റെ പേര് ഹസൻ എന്നാണ്. സ്ഥലം കരുനാഗപ്പള്ളിയാണ്.
ആ.
ഞാൻ ചേച്ചിയുടെ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിരുന്നു, ജസ്ന സലീമിനെ കുറിച്ച്.
ആ, ഓക്കെ ഓക്കെ.
അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനാണ്. ചേച്ചിക്ക് സമയമുണ്ടോ?
സമയമുണ്ട്, പറഞ്ഞോ.
ചേച്ചിയുടെ വീഡിയോയിൽ ചേച്ചി അവരുടെ കയ്യിൽ നിന്ന് കൃഷ്ണന്റെ ചിത്രങ്ങൾ വാങ്ങിയതും അത് പിന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ ചേച്ചി പറയുന്നത്.
ആ.
ഞങ്ങൾ കുറേ കാലങ്ങളായി ഈ വിഷയം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
ആ.
ഈ സ്ത്രീ നടത്തുന്ന ഒരു തട്ടിപ്പാണിതെന്നും അവർ കൃഷ്ണനെ മറയാക്കി ഹൈന്ദവരായ സാധുക്കളായ നിഷ്കളങ്കരായ മനുഷ്യരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് കുറേ കാലങ്ങളായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ. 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 ആ.
കുറച്ച് ക്യാഷ് കിട്ടിത്തുടങ്ങിയപ്പോൾ അവർ ഈ മുസ്ലിങ്ങളെയും ഹിന്ദുക്കൾക്കുമിടയിൽ പലതരത്തിലുള്ള കളികൾ നടത്തി കലാപശ്രമത്തിന് ഹൈക്കോടതിയിൽ അവർക്കെതിരെ കേസുണ്ട്.
ആ. ഉം.
ഇതിനെതിരെ നിരന്തരം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ ഞങ്ങളെ പലരും മത തീവ്രവാദികളാക്കി.
ആ.
അവർ ഹിന്ദു ഐക്യവേദിയുടെ വേദിയിൽ പോയി അവർ പ്രസംഗിച്ചത് എന്നെ മുസ്ലിങ്ങൾ ഭീഷണിപ്പെടുത്തുകയാണ്, ഞാൻ തട്ടമിട്ടുകൊണ്ട് കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നതിന് ഇസ്ലാമിക ഭീകരർ എന്നെ ഭീഷണിപ്പെടുത്തുന്നു, എന്റെ ജീവിതം തകർക്കുന്നു. പക്ഷേ ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ, നല്ലവരായ ഹിന്ദുക്കൾ എന്നോട് പറഞ്ഞു, നീ തട്ടമിട്ടുകൊണ്ട് തന്നെ കൃഷ്ണന്റെ ചിത്രങ്ങൾ വരയ്ക്കണം, എങ്കിലേ അതിനൊരു പൂർണ്ണത കിട്ടുകയുള്ളൂ.
ആ. ആ.
അതുകൊണ്ട് ഈ തട്ടം ഞാൻ ഒരിക്കലും ഒഴിവാക്കില്ല, ഞാൻ ഈ തട്ടമിട്ടുകൊണ്ട് തന്നെ പൂർണ്ണനായ കൃഷ്ണനെ വരച്ച് ഹൈന്ദവരായ ജനങ്ങൾക്ക് നൽകും എന്ന് പറഞ്ഞ അതേ ജസ്ന സലീം ഇപ്പൊ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനിതാ ഇസ്ലാം മതം തന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വെറും 7ാം ക്ലാസ് മാത്രം പഠിച്ച ഒരു നാടൻ പെൺകുട്ടിയല്ല ഈ ജസ്ന സലീം.
ഉം.
അവര് നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന വിഭാഗീയതയെ മുതലെടുത്തുകൊണ്ട് കലാപം, പറ്റുമെങ്കിൽ കലാപം വരെ ഉണ്ടാക്കാനുള്ള പല പ്രവർത്തികളും നടത്തി. ഞാൻ അവരുടെ മഹലിലെ സെക്രട്ടറി ആയിട്ട് സംസാരിച്ച ആളാണ്.
ആ ആ അവരുടെ
എന്നോട് ആ ചേച്ചി അവരുടെ മഹലിലെ സെക്രട്ടറി ആയിട്ട് ഞാൻ സംസാരിച്ചിരുന്നു, ആ പള്ളിയിലെ സെക്രട്ടറി ആയിട്ട്.
മഹലിലെ ആ ആ ഉം
അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഹസനെ, ഈ നാട്ടിൽ ഞങ്ങൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു നാടാണ്.
ഉം
നിങ്ങളുടെ നാടുകളെ അപേക്ഷിച്ച് ഇവിടെ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ വീട് പിന്നെ പള്ളിയോടടുത്തുള്ള ക്ഷേത്രത്തിൽ ഉത്സവം വരുമ്പോൾ ഞങ്ങളെ ആ ക്ഷേത്ര കമ്മിറ്റി അങ്ങോട്ട് ക്ഷണിക്കും, ഞങ്ങൾ അവിടെ പോയി ഫുഡ് കഴിക്കും.
ഉം
നമ്മുടെ പള്ളിയിൽ പരിപാടി വരുമ്പോൾ ക്ഷേത്ര കമ്മിറ്റി ഇങ്ങോട്ട് ക്ഷണിക്കും. അങ്ങനെ വളരെ മതസൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന ഞങ്ങളുടെ ഈ നാട്ടില് ഞങ്ങൾ പരസ്പരം പങ്കെടുത്ത ആ ക്ഷേത്രത്തിന്റെ പരിപാടി പരസ്യമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് ഇതൊരു വർഗീയ കലാപത്തിന് മുതൽ പിന്നെ അവള് എന്താ പറയുക, അതിനുള്ളൊരു സ്കോപ്പ് ഉണ്ടോ എന്ന് നോക്കി അതിന് വേണ്ട വിഭാഗീയ പ്രവർത്തനങ്ങൾ പോലും അവൾ നടത്തി. അതോടുകൂടി ആ നാട്ടുകാർക്ക് ഇവളെ മനസ്സിലായി.
ആ
ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കണം, അവള് പരസ്യമായിട്ട് അവളുടെ യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് പറഞ്ഞതാണ്, മദ്രസകളിൽ പഠിപ്പിക്കുന്നത് അമുസ്ലിങ്ങളെല്ലാവരും, ഞാനിപ്പോ സംസാരിക്കുന്ന ഞാനൊരു സഹോദരിയെ പോലെ കാണുന്ന ചേച്ചി അടക്കമുള്ളവർ നരകത്തിലെ വിറകുകൊള്ളികളാണ് എന്നാണ് ഞങ്ങളുടെ മദ്രസകളിൽ പഠിപ്പിക്കുന്നതെന്ന് പച്ചയായി പറഞ്ഞവളാണ്. ഞാൻ അവളോട് ചോദിച്ചു, ഞാൻ അവരോട് ചോദിച്ചു, അത് നിങ്ങൾ തെളിയിച്ചാൽ, ഏത് മദ്രസയിൽ ഏത് സിലബസിൽ ഏത് ക്ലാസ്സിൽ പഠിച്ചു നിങ്ങൾ തെളിയിച്ചാൽ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ ഞാൻ തരാമെന്ന് പറഞ്ഞ് 2 തവണ ഞാൻ അവരെ വെല്ലുവിളിച്ചതാണ്.
ഉം ഉം ഉം
അവരാ വെല്ലുവിളി ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. പകരം എന്നെ തെറി വിളിക്കുക, എന്റെ മരിച്ചുപോയ മാതാപിതാക്കളെ തെറി വിളിക്കുക, ഇത്തരത്തിലുള്ള പരിപാടികളാണ് നടത്തുന്നത്.
ഉം.
എന്താണ് ചേച്ചി ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്? അതായത് അവരുടെ ചിത്രം വെച്ചതോടുകൂടി നിങ്ങളുടെ ബിസിനസ് പൊളിഞ്ഞു എന്നാണോ? എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്?
അത് ഞാൻ അതിനകത്തെ ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് വെപ്രാളം പിടിച്ച് എനിക്കത് ആരെങ്കിലും വെച്ചാൽ ഇവള് വീണ്ടും വീണ്ടും ഓരോരോ, ആദ്യമേ കാറായിരുന്നു, പിന്നെ വീട്, ഇപ്പൊ പിന്നെ ഹജ്ജിന് പോവാൻ വേണ്ടിയിട്ട് ഉമ്മായും വാപ്പായും കൂടി. അപ്പൊ അതെനിക്ക് 10 പേര് കണ്ടാൽ മതിയെന്ന് വിചാരിച്ച് ചെയ്ത വീഡിയോയാ അത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനിയെങ്കിലും നമ്മുടെ, ഞാനാണെങ്കിൽ ഗുരുവായൂരപ്പന്റെ ഭയങ്കര ഭക്തയാ, ഭയങ്കര ഭക്തയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭക്തയാ. ആ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് ഇഷ്ടം തോന്നി, ആഗ്രഹം തോന്നി ഞാൻ മേടിച്ച ഒരു ഇതാന്ന് വെച്ചാൽ ഞാൻ ഏതൊരു സംരംഭത്തിന് ഇറങ്ങിയാലും അത് ഇതുവരെയും തോറ്റിട്ടില്ല. അങ്ങനെയാണ് എൻ്റെ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ തോറ്റു. വെച്ചാൽ ആ പടം വരുന്നിടം വരെയും നല്ല പോലെ ഇത് കൊണ്ടുപോയതായിരുന്നു.
ബിസിനസ്.
പക്ഷേ എനിക്ക് ആ പടം അവിടെ കൊണ്ടുവച്ചതിന് ശേഷം എനിക്ക് ഒരു മേൽഗതി ഉണ്ടായിട്ടില്ല. അത് എനിക്ക് 10 പേരടുത്ത് പറയണമെന്ന് എനിക്ക് തോന്നിയ ഒളിച്ചും പാത്തും അല്ലല്ലോ, സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ടല്ലേ പറഞ്ഞത്.
അതെ, അതായത് ചേച്ചിക്കുണ്ടായ അനുഭവം ചേച്ചി പരസ്യമായി പറഞ്ഞു.
പിന്നെ അതെനിക്ക് പറഞ്ഞു. അത് പറഞ്ഞത് ഞാനത് ഒളിച്ചും പാത്തും ഒന്നുമല്ല. 10 പേര് എൻ്റെ വീഡിയോ ഇപ്പോൾ ഒരുപാട് ഇതായിട്ട് ഇരുന്നതായിരുന്നു. അപ്പോൾ അത് 10 പേര് കാണട്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോ ആണ്. 10 പേര് കണ്ടാൽ ആ ഒരു 10 പേരടുത്ത് പറയുമ്പോൾ അറിയുമല്ലോ.
അതെ,
അപ്പോൾ ഹിന്ദു മതക്കാർ ആ പിന്നെ ഫോട്ടോ വാങ്ങിക്കരുതെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടേ അവൾ ഓരോരോ ഇത് കാണിക്കുന്നതെല്ലാം എനിക്ക് ഇപ്പോഴാണ്, ഞാനൊരു 2-3 വീഡിയോ അവളെ സപ്പോർട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്.
അത് നമ്മള്
ഞാൻ എൻ്റെ ചാനലിൽ നോക്കുമ്പോൾ അറിയാം.
അതെയോ? ആ,
പക്ഷേ ഇപ്പൊ അവളെ ഓരോരോ പ്രവൃത്തികൾ കാണുമ്പോൾ മലയാളികൾ ചോറല്ലേ തിന്നുന്നത്, അവർക്ക് മനസ്സിലാവൂലേ അവൾ എന്തിനാണ് ഈ കാണിക്കുന്നതെന്ന്.
ഇതാണ് ചേച്ചി ഞങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ ഇതിനകത്ത് സാമാന്യ ബുദ്ധി എന്ന് പറയുന്നത് ഒന്നുണ്ട്.
ആ
എന്താണെന്നറിയോ, ഇപ്പൊ ചേച്ചി ജലജ ചേച്ചി എന്ന ചേച്ചി ഈ ഹിന്ദു മതത്തിൽ ജീവിക്കുന്നു, ഹിന്ദു മത വിശ്വാസങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നു. നാളെ ചേച്ചിയുടെ തലയിൽ ഒരു കുബുദ്ധി വർക്ക് ചെയ്തിട്ട് ചേച്ചി ചേച്ചിയുടെ വിശ്വാസങ്ങളെയും സങ്കല്പങ്ങളെയും സമുദായത്തെ ഒക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഈ മുസ്ലിങ്ങൾ പോകുന്ന മക്കയുടെയോ മദീനയുടെയോ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ചിത്രങ്ങൾ വരച്ച് വിറ്റ് നാല് കാശ് കിട്ടുമ്പോൾ ചേച്ചി ഈ സമുദായത്തെ തള്ളിപ്പറയുന്നത് കാണുമ്പോൾ ഞാനടക്കമുള്ള മുസ്ലിങ്ങൾ എന്താ ചെയ്യുക, ഞങ്ങൾ എന്താ ചിന്തിക്കുക?
ഉം.
അവിടെയാണ് നമ്മുടെ സാമാന്യ ബുദ്ധി വർക്ക് ചെയ്യുന്നത്. കണ്ടില്ലേ, അവൾ അവളുടെ സമുദായത്തെയും അവളുടെ ആചാരത്തെയും അവൾ പാരമ്പര്യമായി അവളുടെ ബന്ധുക്കളൊക്കെ അനുഭവിച്ചും അത് വിശ്വസിച്ചും വന്ന ഒരു മതത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നമ്മുടെ മുസ്ലിം മതത്തിലെ കൗബയുടെ അല്ലെ മക്കയുടെ ചിത്രങ്ങൾ വിറ്റ് അവൾ പൈസ ഉണ്ടാക്കുന്നത്.
ഉം.
സ്വന്തം സമുദായത്തെ തള്ളിപ്പറഞ്ഞ അവള് നാളെ നമ്മളെ തള്ളിപ്പറയില്ലെന്ന് എന്താ ഉറപ്പ്?
ഉം.
നമ്മൾ സാമാന്യമായി അത് ചിന്തിക്കണ്ടേ? ഇത് തന്നെയാണ് ഞങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾ ഹൈന്ദവരോട് ഞങ്ങൾ പറഞ്ഞു, പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ, നിങ്ങൾ ഇവളെ പൊക്കി തലയിൽ വെച്ചാൽ ഇവള് വരച്ച ചിത്രങ്ങൾ വാങ്ങി നിങ്ങൾ ഇവളുടെ ചിത്രങ്ങൾ വാങ്ങി വീട്ടിൽ വെച്ച് എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഇവളെ നിങ്ങൾ കൊണ്ട് നടക്കരുത്.
വെക്കരുത്.
കാരണം സ്വന്തം സമുദായത്തെയും സ്വന്തം വിശ്വാസത്തെയും സ്വന്തം കാഴ്ചപ്പാടിനെയും ഒക്കെ തള്ളി പറഞ്ഞിട്ട് നിങ്ങളുടെ മതത്തിലെ ഒരു ദൈവത്തെ പൊക്കിക്കൊണ്ട് വന്ന് അതിന്റെ ചിത്രങ്ങളും കൊണ്ടുവന്ന് നിങ്ങളത് വാങ്ങിച്ച് നിങ്ങളുടെ വീട്ടിൽ വെച്ചാൽ ഞങ്ങളുടെ അറബിയിൽ പറയും, നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു ബർക്കത്തും ഉണ്ടാവാൻ പോകുന്നില്ല, നിങ്ങൾക്ക് ഒരു ഐശ്വര്യം ഉണ്ടാവില്ല.
ഉം.
കാരണം അത് മറ്റൊരു സമുദായത്തെ പിന്നെ ചവിട്ടി തേച്ചുകൊണ്ടും അവരെ പൂർണ്ണമായും അവർക്കെതിരെ കള്ളത്തരങ്ങളും നുണയും വർഗീയതയും പറഞ്ഞിട്ട് കൊണ്ടുവന്ന് ഉണ്ടാക്കിയ പൈസ കൊണ്ടാണ് അവളത് ഉണ്ടാക്കുന്നത്.
അതെ.
അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഐശ്വര്യം ഉണ്ടാവാൻ പോകുന്നില്ല.
ഉം.
ഈ സാമാന്യ ബുദ്ധി ഇവിടുത്തെ നമ്മുടെ ഹൈന്ദവരായ ജനങ്ങൾക്ക് ഉണ്ടാവണം. നമ്മൾക്ക് വിശ്വാസങ്ങളുണ്ട്. നമ്മൾ ഇപ്പൊ എന്നാ പറയും, നമ്മുടെ നാട്ടിലൊക്കെ പല മുസ്ലിങ്ങളും ബിസിനസ് ചെയ്യുന്നു, പല ഹൈന്ദവ സഹോദരങ്ങളും ബിസിനസ് ചെയ്യുന്നു. നമ്മൾ അവരുടെ മതമോ ജാതിയോ പേരോ ഒന്നും നോക്കിയിട്ടല്ലല്ലോ ആ കടയിൽ കയറി അവരുടെ സാധനങ്ങൾ വാങ്ങുന്നത്.
അതെ.
പക്ഷെ ഇതല്ലല്ലോ, ഇതങ്ങനെയല്ല. ഇത് പരസ്യമായി സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് മുസ്ലിങ്ങളെ തെറി പറയുക, മുസ്ലിങ്ങളെ ചീത്ത വിളിക്കുക, നിങ്ങളുടെ മുസ്ലിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണ്ട, എനിക്ക് ജീവിക്കാൻ കൃഷ്ണൻ ഒരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്, ഞാൻ അതുകൊണ്ട് ജീവിക്കും എന്ന് പരസ്യമായി പറയാം.
ഉം. ഉം.
എന്നാൽ നിനക്ക് കൃഷ്ണനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ സഹോദരി, നീ ആ മതം സ്വീകരിച്ച് ഈ കപട നാടകം നിർത്ത്, എന്നിട്ട് ആ വിശ്വാസം അനുസരിച്ച് ജീവിക്ക്.
ഉം.
ഈ രണ്ട് വള്ളത്തിലും ചവിട്ടി എന്തിനാ ഈ ആളുകളെ പറ്റിക്കുന്നത് എന്തിനാണ്?
ഉം.
അതുകൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞത്, നിങ്ങൾ ഈ പിന്നെ ക്ഷേത്രത്തിൽ വന്ന്, നിങ്ങളുടെ ആരാ പറഞ്ഞത്, മുസ്ലിമായ നിങ്ങൾ എന്തിന് ക്ഷേത്രത്തിൽ വന്നു അവിടുത്തെ വിഗ്രഹത്തിന് മാല ചാർത്തി? എന്താണ് നിങ്ങൾക്ക് അതിനുള്ള അവകാശം?
ഉം.
എന്താണ്? നിങ്ങളൊരു ഹൈന്ദവ മത വിശ്വാസിയാണോ?
ഉം.
അല്ല. പിന്നെ എന്തിനു നിങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിൽ കയറി? ഹൈക്കോടതിയുടെ ചോദ്യമാണ്.
ഉം.
ഇത് നമ്മൾ കാണാതെ പോകരുത് ചേച്ചി. ഉപജീവന മാർഗമാണെങ്കിൽ നമുക്ക് അറിയാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്.
ഉം.
ചേച്ചിയെ പോലെ ഒരാൾ മുമ്പോട്ട് വന്നത് ഞങ്ങൾ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ചിത്രം എത്ര രൂപ കൊടുത്താ ചേച്ചി വാങ്ങിയത്?
5000.
5000 കൊടുത്തു. ആ 5000-ന്റെ ക്വാളിറ്റി അതിനുണ്ടോ? അതിന്റെ ഒരു ഉണ്ടോ അത്?
അത് നമ്മളെന്തോ പറയുന്ന അന്നത്തെ ആ ഒരു ഇതിൽ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടില്ലേ, അത് നമ്മൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതിനെ നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ നല്ല പൊലിമയായിട്ടല്ലേ കാണുന്നത്. പൊലിമയ്ക്കൊന്നും കുറവില്ല, പക്ഷെ അതിൻ്റെ ആ വർക്കിൻ്റെ ആയിരിക്കാം. പക്ഷെ അതിൻ്റെ അകത്ത് ഇട്ടേക്കുന്നതൊന്നും ഒരു 850 അല്ലെങ്കിൽ ഒരു 900 പോട്ടെ, 1500 രൂപയുടെ അപ്പുറത്ത് ഒരു വില അതിനകത്ത് വരുന്നില്ല.
പിന്നെ ഈ ആ ഒരു ഇതുകൊണ്ടാണ് എനിക്ക് അന്നത്തെ ആ ഒരു ആഗ്രഹം കൊണ്ട്, നമ്മൾ വെളിനാട്ടിൽ നിൽക്കുമ്പോഴേ, ഞാൻ വെളിയിലായിരുന്നു, അപ്പൊ ആ ഒരു സമയത്ത് എനിക്ക് ആഗ്രഹം തോന്നി അങ്ങനെ അങ്ങ് വാങ്ങിച്ചതാ.
അത് ശരി. അത് ശരി. അവർക്ക് അറിയാമല്ലോ ചേച്ചിക്ക്, ഇപ്പൊ വിദേശത്തൊക്കെ നിന്നെ ആയതുകൊണ്ട് ചേച്ചിക്ക് കാര്യങ്ങൾ അറിയാമല്ലോ. നമ്മുടെ നാട്ടിൽ മനുഷ്യർക്കിടയിൽ ഉണ്ടാകുന്ന വിഭാഗീയതയും മതത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിൽ തല്ലിക്കുന്നതൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണല്ലോ.
അതെ.
പക്ഷെ അത് ഇത് ഒരു വെടിമരുന്നെന്ന നിലയിൽ ഇതെന്തുകൊണ്ടൊരു ഉപജീവനമാക്കി കൂടാ എന്ന് ചിന്തിച്ച് അവരുടെ ആ കുബുദ്ധിയാണ് ഇത് ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചത്. ഞങ്ങളിത് ആദ്യമേ പറഞ്ഞതാണ്, ഗുരുവായൂരപ്പന്റെ ഭക്തരും കൃഷ്ണ ഭക്തരും ഇത് വെറുതെ, ഇത് ഞങ്ങൾ ഈ പറയുന്നത് മുഖവിലക്കെടുക്കണം, നിങ്ങൾക്ക് എന്നെങ്കിലും ഈ തിരിച്ചറിവുണ്ടാവും. അങ്ങനെ തിരിച്ചറിവുണ്ടായി ആദ്യമായി പ്രതികരിച്ച ഒരാളാണ് ചേച്ചി. ഇനി ഇത് കണ്ടിട്ട് ബാക്കിയുള്ള ഹൈന്ദവ സഹോദരങ്ങൾ കൂടി, നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം വിശ്വാസികളും ചേച്ചി, അത് ഹിന്ദുക്കളാവട്ടെ മുസ്ലിങ്ങളാവട്ടെ ക്രിസ്ത്യാനികളാവട്ടെ, എല്ലാവരും സാധുക്കളാണ്, നിഷ്കളങ്കരാണ്.
Thank you.
വിശ്വാസത്തിന്റെ കാര്യത്തിൽ എല്ലാവരും നിഷ്കളങ്കരാണ്.
അതെ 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 അതെ.
പക്ഷെ
അതവള് മുതലെടുത്ത് കേട്ടാ. എന്ന് വെച്ചാൽ വിശ്വാസത്തിന്റെ മേളിലൊന്നും വരത്തില്ല എന്നുള്ളത് അവള് മനസ്സിലാക്കിയിട്ട് അത് മുതലെടുക്കാൻ ശ്രമിച്ചു. അത് തന്നെയാണ് ഇതിൽ വന്നത്.
അതാണ് ചെയ്തത്. വിശ്വാസികളെ, ഹൈന്ദവരായ വിശ്വാസികളെ ചൂഷണം ചെയ്തു.
ആദ്യം കാറായിരുന്നു, പിന്നെ വീട്, പിന്നെ ഇപ്പൊ ദാണ്ട ഹജ്ജിന് പോകുന്നത്.
അതെ,
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കുള്ള പൈസ?
അതാണ് ചേച്ചി.
ഞാൻ വിളിച്ച് തിരക്കിയതിലാണ് നന്ദി.
ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതിന് ചേച്ചിക്ക് ഹൈന്ദവ സുഹൃത്തുക്കളോട്, അതായത് ഈ കൃഷ്ണന്റെ ചിത്രങ്ങൾ ഇനി ആരെങ്കിലും ജസ്ന സലീമിന്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെ വലിയൊരു സംഭവമായി കാണുന്ന ധാരാളം നിഷ്കളങ്കരായ വിശ്വാസികൾ ഇനിയുണ്ടല്ലോ, അവരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത് എനിക്ക് ഇത്രയേ ഉള്ളൂ. ഇനിയും സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊടുത്ത് വീണ്ടും വീണ്ടും വഞ്ചിതരാവാതിരിക്കുക, അത്രയേ ഉള്ളൂ. വീണ്ടും എന്ന് വെച്ചാൽ നമ്മുടെ വിശ്വാസമാണ് നമ്മളെ കണ്ണനെന്ന് പറയുന്നത്. ആ കണ്ണനെ അവള് വിശ്വാസത്തോടെ അല്ല വരയ്ക്കുന്നത്. അപ്പൊ അതിനെ വെച്ച് നമ്മൾ അധ്വാനിക്കുന്ന പൈസ കൊടുത്ത് നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കേണ്ട ആവശ്യമില്ല.
അത് നേരിട്ട് അനുഭവിച്ചു.
അതിൽ എത്രയോ കുറഞ്ഞ റേറ്റിൽ നല്ല പടങ്ങൾ കിട്ടും. അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് വെക്കാതെ ഇത് വീണ്ടും വീണ്ടും വാങ്ങിച്ച്.
അതെ.